ഇന്നത്തെ വീഡിയോ നമ്മുടെ തങ്കശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും Mayyanadan ഫണ്ണിലേക്ക് സ്വാഗതം.
Pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തങ്കശ്ശേരി കോട്ടയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊളമ്പിനടുത്തുള്ള തങ്കശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു കോട്ട തന്നെയാണിത്. ഈ കോട്ടയെപ്പറ്റി പറയുകയാണെങ്കിൽ പണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴില് പോർച്ചുഗീസുകാർ പണിഞ്ഞൊരു കോട്ടയാണിത്. പിന്നീടിത് ഡച്ചുകാരുടെയൊക്കെ നിയന്ത്രണത്തിലായിട്ട് പിന്നീട് പിന്നെ അത് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തുകയും കോട്ട തങ്കശ്ശേരി തുറമുഖത്തെ സംരക്ഷിക്കാനും വ്യാപാര പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ഒരു നിയന്ത്രണത്തിനും ഒക്കെ ആയിട്ട് നിർമ്മിച്ചതായിരുന്നു. ഇപ്പോൾ ഈ കോട്ടയുടെ ഏതാനും ഒരു അവ ഭാഗിക അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് പുരാവസ്തു വകുപ്പിൻ്റെ ഒരു സംരക്ഷണത്തിലാണ് ഈ കോട്ട ഇപ്പോൾ പോകുന്നത്. മാത്രമല്ല കോട്ടയുടെ അടുത്ത് തന്നെ നമുക്ക് ലൈറ്റ് ഹൗസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കൊളമ്പിൻ്റെ മനോഹരമായ ഒരു തീരപ്രദേശത്ത്, അതായത് നമ്മുടെ കട അറബിക്കടലിൻ്റെ ഒരു തീരപ്രദേശത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതിവിശേഷകരമായ ഒരു കോട്ട തന്നെയാണിത്. പക്ഷേ ഇപ്പോൾ അത് ഏതാനും നശിച്ച് ചില ഭാഗിക അവശിഷ്ടങ്ങൾ മാത്രമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് അകത്ത് കയറാനും എടുക്കാനൊന്നും ഒക്കില്ല. ഉള്ള ഒരു ചെറിയ വാതിലത് പൂട്ടിയിട്ടേക്കുകയാണ്. പിന്നെ ചുറ്റിനും കാട് കയറിയൊക്കെ കിടക്കുകയാണ്. എങ്കിലും അത് സം അതിൻ്റെ ഒരു മേൽനോട്ടക്കാരൻ അവിടെ നിന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ കുറച്ച് പേരൊക്കെ വരാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പം തന്നെ നമുക്ക് ഈ കോട്ട അതിവിശേഷമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു കോട്ട തന്നെയാണ്. മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കും പല ഫങ്ഷനുകളും ഒക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഏതായാലും ഒരു അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു കോട്ട തന്നെയാണിത്. അതിവിശേഷകരമായ ഒരു കോട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം.
ഇനി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുലിമുട്ടിൽ കയറാൻ പറ്റുമെങ്കിൽ കയറി, കയറാൻ പറ്റുമോ എന്നറിയില്ല, കയറാൻ പറ്റുമെങ്കിൽ അവിടുന്ന് കുറച്ച് നല്ല വീഡിയോസ് എടുക്കാമെന്നുള്ള ഒരു ധാരണയിൽ പോവുകയാണ്. അപ്പോഴാണ് ദാണ്ട് ഒരു കുരങ്ങൻ ഒരു കടയുടെ, കടയാണോ വീടാണോ എന്നറിയില്ല, അതിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. താഴെ കുറേ പട്ടികളും കുരങ്ങനെ ഓട്ടിക്കാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആ കാഴ്ചയും പകർത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമ്മുടെ പുലിമുട്ടിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ലൈറ്റ് ഹൗസും. ലൈറ്റ് ഹൗസ് നമുക്ക് അതിവിശാലമായിട്ട് തന്നെ നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ കാണാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ പോയാൽ നമുക്ക് നല്ല രീതിയിലൂടെ ഇരിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. ഞങ്ങൾ ഏതാണ്ടൊരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് ചെന്നതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അധികം മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിഭയങ്കരമായ ചൂടും വെയിലുമൊക്കെ ആയിരുന്നു.
ഇനി നമുക്ക് പുലിമുട്ടിലോട്ട് കയറാൻ പറ്റുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദാണ്ട് ഇവിടെ തങ്കശ്ശേരി ഫിഷിംഗ് ഹാർബറിനെ കുറിച്ചൊക്കെ അതിൻ്റെ ഡേറ്റും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ധാരണയും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പുലിമുട്ടിലോട്ട് പോകാൻ പറ്റുമോ നമുക്ക് നോക്കാം. അങ്ങനെ പുലിമുട്ടിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ഇവിടെ അടച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം തുറന്നോ എന്ന് എനിക്കറിയില്ല. പകുതി വെച്ച് പുലിമുട്ടിലോട്ട് കയറാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പം തുറന്ന് കിടപ്പുണ്ടോ എനിക്കറിയില്ല, നമുക്ക് പോയി നോക്കാം. അതിഭയങ്കരമായ വെയിലാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഭയങ്കരമായ വെയിലാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു പാർക്കോ മറ്റോ ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇപ്പോഴും ഇവിടെ തുറന്നിട്ടില്ല കേട്ടോ. അതിശക്തമായ തിരമാല മൂലം പുതിയമുട്ടിലോട്ട് കയറാനുള്ള എൻട്രി അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോ നമുക്ക് കയറാൻ സാധിക്കില്ല. നമുക്ക് മറ്റൊരു അവസരത്തിൽ നമുക്ക് അങ്ങോട്ട് പോയുള്ള വീഡിയോ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഏതായാലും അതിശക്തമായ ചൂട് കാരണം ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കടലുണ്ടെന്ന് ഉണ്ടെങ്കിലും കാറ്റ് തീരെയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതികഠിനമായ ചൂടാണ്. എങ്കിലും നമുക്ക് തല ഉയർത്തി നിൽക്കുന്ന നമ്മുടെ ലൈറ്റ് ഹൗസിനെ നമുക്ക് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുതേ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകല്ലേ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.